5 പിള്ളേർ, ഒരു മുസ്ലിം വീട്ടിൽ 5 പിള്ളേർ പുരനിറഞ്ഞ് നിന്നാൽ ആ 5 പിള്ളേരെ കെട്ടിച്ചയക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള പാവങ്ങളുടെ വീടാവുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ വേണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് തമിഴനോ കന്നഡക്കാരനോ ആയ തെലുങ്കനോ ഒക്കെ ആയ 10ഓ 90ഓ വയസ്സുള്ള പ്രായമുള്ള ആളിന് 17 വയസ്സായ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്ന ബാംഗ്ലൂർ കല്യാണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അതങ്ങ് നടക്കട്ടെ. 5 ദിവസമെങ്കിൽ 5 ദിവസം ആ കുട്ടി ദാമ്പത്യ ജീവിതത്തിൻ്റെ രസം എന്താണെന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചാണ് ഈ പാവങ്ങൾ കെട്ടിക്കൊടുക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സിനിമയ്ക്ക് തിരക്കഥ എഴുതാമോ എന്നാണ് ആര്യാടൻ ഷൗക്കത്തിന് എതിരെ ഇയാൾ ഈ അൻവർ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിച്ചു കൊടുക്കുന്നതിനെതിരെ പാഠമൊന്ന് വിലാപം എന്ന് പറഞ്ഞ പടം നിർമ്മിച്ച് കാശ് മുടക്കി പടം നിർമ്മിച്ച് തിരക്കഥ എഴുതി TV ചന്ദ്രനെ കൊണ്ട് സംവിധാനം ചെയ്യിച്ച് നാഷണൽ അവാർഡ് വാങ്ങിച്ച വൃത്തികെട്ടവനാണെന്നുള്ള രീതിയിലാണ് ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് അൻവർ സംസാരിക്കുന്നത്. ഈ അൻവറിനെയൊക്കെ രാഷ്ട്രീയത്തിൽ വച്ചേക്കാമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. പാഠമൊന്ന് ഒരു വിലാപം എന്ന് പറഞ്ഞാൽ മനോഹരമായ സിനിമയല്ലേ? മീര ജാസ്മിൻ എന്ത് രസമായിട്ട് അഭിനയിച്ച സിനിമ, ദേശീയ അവാർഡ് വാങ്ങിച്ച സിനിമ. ആ സിനിമ എഴുതിയത് കൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കണമെന്നാണ് അൻവർ പറയുന്നത്. കാരണം 17ഓ 18ഓ വയസ്സുള്ള ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ അൻവറിൻ്റെ എന്താ പറയുക വരുമാനം എഴുതിയിരിക്കുന്നു 52 കോടിയോ എന്തോ കയ്യിലുണ്ട്. 52 കോടി 51 ലക്ഷം രൂപ കയ്യിലുള്ള ആളാണല്ലോ. ഒരു 5 കല്യാണം നടത്തി കൊടുക്കാൻ പറ്റുന്ന പാവപ്പെട്ട 5 പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അൻവർ ഇത് പറയാത്തത് എന്തിനാ അൻവറെ ഈ 52 കോടിയൊക്കെ? 2 ഭാര്യമാരും അതിലെത്ര മക്കളുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഉള്ള ആളിന് ഇത്രയും കോടി വേണോ അൻവറെ? അതിൽ നിന്ന് കുറേ കാശ് 5 പാവങ്ങൾക്ക് കല്യാണം കഴിച്ച് താലി കെട്ടിക്കൊടുക്കുക, പുണ്യം കിട്ടും.